Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നൈഫ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെബി 2022-24 കാലഘട്ടങ്ങളിൽ ഓപ്ഷൻ ആൻഡ് ഫ്യൂച്ചർ ട്രേഡിങ്ങിൽ പുറത്തുവിട്ട ഡാറ്റാസ് ഉണ്ട്. കുറച്ച് ഞെട്ടിക്കുന്ന ഡാറ്റകൾ പറയാം. എത്ര ആളുകൾ പ്രോഫിറ്റ് ആക്കി, എത്ര ആളുകൾ ലോസ് ആക്കി, നമ്പർ ഓഫ് ട്രേഡേഴ്സ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്, അങ്ങനെ അങ്ങനെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസിൻ്റെ അതിനെക്കുറിച്ചുള്ളൊരു നിങ്ങൾക്ക് ആവശ്യമായ ബേസിക് ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ഒരു എന്തുകൊണ്ടാണ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ അല്ലെങ്കിൽ ട്രേഡിംഗ് സ്റ്റൈലിൽ എന്തുകൊണ്ടാണ് ആളുകൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള റീസൺ എന്താണ്, അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ സർവൈവ് ചെയ്യാനുള്ള കുറച്ച് പോയിന്റ്സ്, നമ്മൾ എങ്ങനെ നമുക്ക് ട്രേഡിങ്ങിൽ നിന്ന് സക്സസ്ഫുൾ ആയി മാറാനുള്ള ഒരു സ്കില്ല്, ഒരു മൈൻഡ് സെറ്റ് എങ്ങനെ ബേസിക് ആയിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാന്നുള്ള കാര്യം വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് ഡയറക്റ്റായിട്ട് കടക്കാം. സെബിയുടെ ഡീറ്റെയിൽഡ് റിപ്പോർട്ടാണ് ഈ ഒരു പേജിൽ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഡീറ്റെയിൽ ലിങ്ക് ഞാൻ നമ്മുടെ ചാനലിൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ അങ്ങനെ കാണാം. പക്ഷേ ഇതിൽ വരുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ വരുന്ന പോയിന്റ്സ് 91% ആളുകൾ ഓപ്ഷൻ ട്രേഡ് ചെയ്ത 91% ആളുകൾ ഈ 2024 പൈസ നഷ്ടപ്പെടുത്തി. അതായത് 100 ആളുകൾ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ 91 ആളുകളും ഓപ്ഷൻ ട്രേഡിങ്ങിൽ പൈസ നഷ്ടപ്പെടുത്തിയവരാണ് എന്നുള്ളതാണ് റിയാലിറ്റി. അതായത് ഒരു ആവറേജ് ഒരാൾ 1,20,000 വെച്ചിട്ട് നഷ്ടപ്പെടുത്തി. അതായത് പലരും ഡിഫറെൻ്റ് ആയി, ചിലപ്പോൾ 50,000 നഷ്ടപ്പെടുത്തിയ ആളുകളുണ്ടാവും, 2 ലക്ഷം നഷ്ടപ്പെടുത്തിയ. ഒരു ആവറേജ് കണക്കാണ് 1.2 ലാക്കാണ് പെർ പേഴ്സൺ ലോസ് ചെയ്തതെന്നുള്ളതാണ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ. ഇത് 2022-24 കാലഘട്ടം എടുക്കുകയാണെങ്കിൽ അതിനേക്കാളും ഹ്യൂജാണ്. 1 കോടി 13 ലക്ഷം ആളുകളാണ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ പൈസ നഷ്ടപ്പെടുത്തിയത്. ഇതിൽ തന്നെ അവർ മൊത്തത്തിൽ നഷ്ടപ്പെടുത്തിയ പൈസ നോക്കുകയാണെങ്കിൽ 1.81 ലാക്ക് ക്രോർസാണ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ 2024 മാത്രം നഷ്ടപ്പെടുത്തിയ ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ, സോറി 2022-24 കാലഘട്ടങ്ങളിൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൽ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഓരോ ഇൻഡിവിജ്വൽ ട്രേഡേഴ്സിൻ്റെ കാര്യങ്ങളും ഓരോരുത്തരും നഷ്ടപ്പെടുത്തിയ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയുന്നുണ്ട്. ഇതിൽ കണ്ടില്ലേ, 10 ഇതിലെ കണക്കാണിത്. 10 കോടിയിലധികം നഷ്ടപ്പെടുത്തിയ 127 ട്രേഡേഴ്സ് ഉണ്ട്. 10 കോടിയിലധികം നഷ്ടപ്പെടുത്തിയ. അങ്ങനത്തെ ഓരോ കണക്ക് നോക്കൂ നിങ്ങൾ. 10 കോടിയിലധികം നഷ്ടപ്പെടുത്തിയ ആളുകൾ, അങ്ങനെ 1 കോടിൻ്റെയും 10 കോടിൻ്റെയും ഇടയിൽ നഷ്ടപ്പെടുത്തിയ 10,000-ലധികം ആളുകളുണ്ട്. പിന്നെ 10,000-ൻ്റെയും 1 കോടിൻ്റെയും അധികം നഷ്ടപ്പെടുത്തിയ 3-4 ലാക്ക് ആളുകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, 38 ലാക്കാണ്. ലെസ് ദാൻ 10,000 രൂപ നഷ്ടപ്പെടുത്തിയ 38 ലക്ഷം ആളുകൾ, 1 ലക്ഷം നഷ്ടപ്പെടുത്തിയ 39 ലക്ഷം. അത്രയും ലാക്സ് ഓഫ് പീപ്പിൾസാണ് ഇപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിൽ പൈസ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കണക്ക്. ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ ഇതിൽ ലാസ്റ്റിലേക്കൊക്കെ നോക്കിയാൽ സ്റ്റേറ്റ് വൈസ് കണക്കൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ കേരളം ഓരോ സ്റ്റേറ്റുകൾ എത്ര ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കേരളത്തിന് ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ 0.7% ഉള്ളൂ ടോട്ടൽ ഇതിൻ്റെ. ഇപ്പോൾ ഈ ഒരു 2024 ആകുമ്പോൾ 1.3 ആയിട്ടുണ്ട്, 78% ഇമ്പ്രൂവ്മെൻറ്റ്. അങ്ങനെ ഇനിയും ഇത് കയറി വരാൻ ചാൻസ് ഉണ്ട് ആളുകളെ, ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം. ഇതിൻ്റെയൊക്കെ ഒരു കണക്കെടുത്താൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, എല്ലാ വർഷവും പുതിയ ആളുകൾ മാർക്കറ്റിൽ വരുന്നുണ്ട്.
എല്ലാ വർഷവും പുതിയ ആളുകൾ വരുന്നുണ്ട്, അവർ പൈസ നഷ്ടപ്പെടുത്തുന്നുണ്ട്, പോകുന്നുണ്ട്. വളരെ കുറച്ച് ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ കണക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഇത് കംപ്ലീറ്റ് ഡീറ്റെയിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ട കേട്ടോ. ഒരുപാട് ഡീറ്റെയിൽ ഉണ്ട് ഇവിടെ, എല്ലാ തരം ഡീറ്റെയിൽസ്, എത്ര പൈസ നഷ്ടപ്പെടുത്തി ഇവിടെ കണ്ട നിങ്ങൾ less than 10 lakh 10K, less than 10K വെച്ചിട്ട് 15 ലക്ഷം ആളുകൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആവറേജ് ഒരാൾക്ക് നഷ്ടപ്പെടുത്തിയത് 8,800 സംതിങ് രൂപയുള്ളൂ. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ 121 കോടി പോയിട്ടുണ്ട് അവിടെ 10,000 വെച്ചിട്ട് ട്രേഡ് ചെയ്ത ആളുകളുടെ. അപ്പോൾ ഈ കണക്കുകൾ നമ്മളിങ്ങനെ കാണുമ്പോൾ അതൊക്കെ മനസ്സിലാവുള്ളൂ. അതുപോലെ 1 ലക്ഷത്തിൻ്റെയും 10,000-ൻ്റെയും 1 ലക്ഷത്തിൻ്റെ ഇടയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ 15 ലക്ഷം ആളുകളുണ്ട്. അതിൽ 4,251 ആവറേജ് ഒരാൾ നഷ്ടപ്പെടുന്ന ആവറേജ്. ടോട്ടൽ നോക്കുകയാണെങ്കിൽ 6,667 കോടി രൂപ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഡീറ്റെയിൽ കാണാം. അങ്ങനെ കണക്കുകളെല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഇതിൻ്റെ ഒരു അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് നമ്മൾ കടന്നു വരുന്ന ആളുകൾ, തുടക്കത്തിൽ ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് കടന്നു വരുന്ന ആളുകൾ ഈ ഒരു ഡാറ്റാസ് ഒന്നും പലപ്പോഴും അറിയാതെയാണ് മാർക്കറ്റിലേക്ക് വരുന്നത്. ഡാറ്റ ഒന്നും അറിയില്ല, പിന്നെ ജസ്റ്റ് പെട്ടെന്ന് പൈസ കിട്ടാനുള്ളൊരു മാർഗ്ഗമാണല്ലോ ഓപ്ഷൻ ട്രേഡിങ്. ഒരാൾ ചെയ്യുന്നുണ്ടല്ലോ, യൂട്യൂബിൽ ഞാൻ കണ്ടല്ലോ, ആ ആൾ ഒരു സ്ട്രാറ്റജി ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ട്രേഡ് ലൈവ് ട്രേഡ് ചെയ്തിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടല്ലോ, അപ്പോൾ ഇത്ര ഈസി ആണോ എന്നൊക്കെ ആലോചിച്ചിട്ട് വരുന്ന ആളുകൾ ഫസ്റ്റ് ഇനീഷ്യലി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അതായത് ഈ ഒരു മാർക്കറ്റിൽ 91% ആളുകളും പൈസ നഷ്ടപ്പെടുത്തുക എന്നുള്ള കണക്ക് നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കേസ് എന്താ വെച്ചാൽ, ഈ 91% ആളുകൾ നഷ്ടപ്പെടുത്തുന്നതിൽ തന്നെ മാർക്കറ്റിൽ ഓൾറെഡി 10 കൊല്ലം 15 കൊല്ലം എക്സ്പീരിയൻസുള്ള ആളുകളായിരിക്കും അതിൽ തന്നെ 50%-ലേറെ ആളുകൾ. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ പോലും പൈസ നഷ്ടപ്പെടുത്തുന്ന ഈ ഒരു മേഖലയിലേക്ക് ഞാൻ പുതുതായിട്ട് കടന്നു വരുമ്പോൾ എനിക്ക് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ ആളുകൾ ഇതിൽ വെറുതെ പൈസ ഇട്ട് ട്രേഡ് ചെയ്ത് പൈസ കളയില്ല. അപ്പോൾ അത്രക്കും ടഫായിട്ടുള്ളൊരു മാർക്കറ്റിലേക്കാണ് നമ്മൾ ഇവിടെ ഇറങ്ങുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ആദ്യം തന്നെ ഉണ്ടായാൽ മതി. എന്നാൽ പിന്നെ അതായത് ഈസി ആയിട്ട് ഇതിൽ പൈസ കിട്ടില്ല. ഇതിൻ്റെ ഒരു കാരണക്കാർ പലപ്പോഴും പല യൂട്യൂബേഴ്സും പല ആളുകളും ഇതുപോലെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ആളുകളെ അങ്ങോട്ട് ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു വിഷയമാണ്. ഈ ഒരു സിസ്റ്റം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എൻ്റെ കീഴിൽ ഇത് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് മാസം ലക്ഷങ്ങൾ ഉണ്ടാക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന കേസാണ്. അപ്പോൾ പലപ്പോഴും ഈ പറയുന്ന ആളുകൾക്ക് പോലും പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. കാരണം അത്രക്കും ആളുകൾ ലോസ് ഓപ്ഷൻ ട്രേഡിങ്ങിൽ വരുത്തുന്നുണ്ടെന്ന് സെബി തന്നെ കണക്ക്, ഗവൺമെൻറ് തന്നെ കണക്ക് പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ റിയാലിറ്റി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇതിലൊരു ഇമ്പോർട്ടൻറ്റ് കുറച്ച് പോയിൻ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ട്രേഡിങ് റിലേറ്റഡ് ആയ ആളുകൾക്ക് വരുന്ന തെറ്റിദ്ധാരണയും അത് എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്യാന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. മിക്ക ആളുകളും ഇതിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ്. പക്ഷേ റിയാലിറ്റി ഈ എന്തുകൊണ്ടാണ് ട്രേഡിങ് നമുക്ക് വിജയകരമായി ഒത്തിരി ആളുകൾ നഷ്ടം വരുത്തുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ പറയാം. വേറെ ഒരു ചെറിയൊരു കണക്കുകൾ ഒരു കാര്യം കൂടി പറയണല്ലോ. അത്രയും ആളുകൾ ലോസ് വരുത്തുന്നതെന്ന് ഞാൻ പറഞ്ഞു. കൂടാതെ 30,000 ആളുകൾ ഇത്രയും ഒരു കോടിയൊക്കെ ട്രേഡ് ചെയ്തിട്ട് 30,000 ആളുകളാണ് 10 ലക്ഷത്തിലധികം പ്രോഫിറ്റ് ഉണ്ടാക്കിയത്. 10 ലക്ഷത്തിൽ കുറവ് പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആളുകളാണെങ്കിൽ അത് കുറച്ചുകൂടി ഉണ്ടാവും കേട്ടോ, കണക്കുകൾ ഒരുപാടുണ്ടാവും. പക്ഷെ എന്നാലും 10 ലക്ഷത്തിലധികം പ്രോഫിറ്റ് ഉണ്ടാക്കിയ 30,000 ആളുകളാണ് മാർക്കറ്റിലുള്ളത് എന്നുള്ളൊരു കണക്കും കൂടി ഉണ്ട് അതിൽ. അപ്പോൾ ആ ഒരു 30,000-ലേക്ക് അല്ലെങ്കിൽ ഇനിയിപ്പോൾ 10 ലക്ഷത്തിലധികം പ്രോഫിറ്റ് ഉണ്ടാക്കി, മീൻസ് ഒരു ലക്ഷത്തിൻ്റെ റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കിയ ആളുകളൊക്കെ ഉണ്ടാവും. ആ ഒരു 50,000 1 ലക്ഷം ആൾ കൂട്ടാം. ആ ഒരു ലക്ഷത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, ആ ഒരു ലക്ഷത്തിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല എന്താ പറയുക ഒരു സമയം മാർക്കറ്റിന് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടതെന്നുള്ള കുറച്ച് പോയിന്റുകൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുമ്പം മറ്റൊരു ജോലിയുടെ പോലെയല്ല. നിങ്ങൾ ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നോർമൽ ബ്രെയിന് നമുക്ക് പറ്റൂല ട്രേഡിങ്ങിൽ. നോർമൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഒരു ഐൻസ്റ്റീൻ, ഭയങ്കര ബുദ്ധിമാനാവണം എന്നല്ല ഞാൻ പറഞ്ഞത്, ഭയങ്കര ഇൻ്റലിജൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു റോക്കറ്റ് സയൻസ് ഒന്നും വേണ്ട, വളരെ സിമ്പിളാണ്. നോർമൽ ബ്രെയിൻ, നമ്മുടെ ബ്രെയിനിൽ ഇഞ്ചക്റ്റഡ് ആയി ഉള്ള കുറച്ച് ഒരു ചിന്തകളുണ്ടല്ലോ, ആ ഒരു ചിന്തകൾ എപ്പോഴും അപകടകരമായിട്ടുള്ള ഒരു സംഭവമാണ് ട്രേഡിങ്ങിൽ. ആ ഒരു സ്റ്റൈൽ ഓഫ് ബ്രെയിനാണ് എല്ലാവർക്കും ഉള്ളത്. ആ ഒരു ഇതിന് നമുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്താൻ ശ്രമിച്ചാൽ തന്നെ കുറേ കാര്യങ്ങൾ ക്ലിയർ ആവുന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ചതാണ്, നമ്മൾ പരീക്ഷ പഠിക്കുന്ന സമയത്ത് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാവും, അല്ലെങ്കിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും, നന്നായിട്ട് പണിയെടുത്താൽ പൈസ കിട്ടും എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ. ആ ഒരു ചിന്ത വെച്ച് നമ്മൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങും. കുറച്ച് കാലം ട്രേഡ് ചെയ്യും, പൈസ നഷ്ടപ്പെടുമ്പോൾ ഇനിയും പഠിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് പ്ലാൻ ചെയ്യും. അങ്ങനെ പഠിക്കാൻ പോവും. പഠിച്ചു കഴിഞ്ഞാലും നമ്മളൊരു പ്രതീക്ഷ എന്താണ്, അങ്ങനെയാണ് ആളുകൾ കോഴ്സ് കൊടുക്കുന്നത്. അതായത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പ്രോഫിറ്റാണ്, ഒരിക്കലും ലോസ് വരില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരും ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും ഞാൻ ഇത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രോഫിറ്റ് ആയിരിക്കും ഉണ്ടാക്കാൻ പറ്റാന്ന്. പക്ഷേ പിന്നെയും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അവിടെ ആ ഒരു ബ്രെയിൻ്റെ ഒരു വർക്കിംഗ് ഉണ്ട്. അതായത് ഞാൻ നന്നായി പഠിച്ചല്ലോ, അപ്പോൾ എനിക്ക് ലോസ് വരരുതല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് എക്സ്പെക്റ്റേഷനും ഉണ്ടാവും. അപ്പോൾ എക്സ്പെക്റ്റേഷനും ഉണ്ടാവും, ലോസ് വരരുതല്ലോ എന്നുള്ള ചിന്തയുണ്ടാവും. അപ്പോൾ ലോസ് വരുന്നത് താങ്ങാനാവില്ല. അപ്പോൾ ഒരു ലോസ് ബുക്ക് ചെയ്യാനായിട്ട് കഴിയൂല. ചില ആളുകൾക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാൻ മടി വരും. അപ്പം ചില ആളുകൾ ലോസ് വന്നു കഴിഞ്ഞാൽ ഇത് ഇന്ന് തന്നെ എനിക്ക് റീകവർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ട്രേഡ് ചെയ്ത് ഓവർ ട്രേഡ് ചെയ്ത് അത് നശിപ്പിക്കും. ഇവിടെയൊക്കെ പ്രോബ്ലം വരുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രവർത്തനമാണ്. ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ലോസ് വരാൻ പാടില്ല, എനിക്ക് എക്സ്പെക്റ്റേഷൻ കൂടും. അപ്പോൾ ആ ഒരു ചിന്ത നമുക്ക് ഉണ്ടാവരുത്. ഇതൊരു 10 കൊല്ലം പഠിച്ച ആളാണെങ്കിൽ പോലും ഇൻട്രാഡേ ട്രേഡിങ്ങിലോ അല്ലെങ്കിൽ പിന്നെ ഓപ്ഷൻ ട്രേഡിങ്ങിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഏതൊരു ട്രേഡിങ് ഞാൻ ചെയ്ത ഏതൊരു ട്രേഡിങ്ങും ലോസ് വരാനും പ്രോഫിറ്റ് വരാനും ഒരേ സാധ്യതയാണുള്ളത്. എന്നെ റിസ്ക് റിവാർഡും എൻ്റെ ഡിസിപ്ലിനുമാണ് ട്രേഡിങ്ങിൽ മാറ്റി നിർത്തേണ്ടതെന്നുള്ളത് മാത്രമേ ഉള്ളൂ മനസ്സിലാക്കേണ്ടത്. അപ്പം സിസ്റ്റം ഡെവലപ്പ് ചെയ്തത് ഇത്തരം ആളുകളായിരിക്കും എല്ലാ ആളുകളും, നമ്മളെപ്പോലെ സാധാരണക്കാരായ എല്ലാ ആളുകളും ഈ ഒരു ടൈപ്പ് ഓഫ് ബ്രെയിനുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ പൈസ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കയ്യിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ചിന്തയായിരിക്കും മനുഷ്യർ ചിന്തിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളെ ബ്രെയിനിൻ്റെ ആ ഒരു തിങ്കിങ്ങിൻ്റെ സ്റ്റൈല് നമ്മളൊന്ന് മാറ്റാൻ ശ്രമിക്കുക. എങ്ങനെ മാറ്റാൻ ശ്രമിക്കുക?
ഞാൻ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ 100% ഒരു ട്രേഡ് എടുക്കുന്ന ആളുകൾ, ഇത് കുറച്ച് കാലം മാർക്കറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ തീരെ ട്രേഡ് ചെയ്യാത്ത ആളുകൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എടുക്കുന്ന ഓരോ ട്രേഡിനും ഞാൻ എടുക്കുന്ന സമയത്ത് തന്നെ കറക്റ്റ് സ്റ്റോപ്പ് ലോസും വെക്കുക, കറക്റ്റ് ഒരു ടാർഗറ്റ് ഏരിയയും വെക്കുക. ഇതിന്ന് രണ്ടെന്ന് ഞാൻ വ്യതിചലിച്ച് പോകുന്നുണ്ടോ എങ്കിൽ ഞാൻ ഒരു ട്രേഡർ ആവാൻ 100% ചാൻസ് ഇല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. കാരണം നഷ്ടം വരുന്ന സമയത്ത് ബുക്ക് ചെയ്യാനുള്ള മടി നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഔട്ടായി. രണ്ടാമത്തെ കാര്യം, ലാഭം, ചെറിയ ലാഭം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ എനിക്ക് ബുക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഒന്ന് ഞാൻ ബുക്ക് ചെയ്യാനുണ്ടോ, അവിടെ ഞാൻ ഔട്ടായി, ഞാൻ ട്രേഡർ ആവില്ല. ഈ ഒരു പേഷ്യൻസും സ്കില്ലും ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രേഡർ ആവുള്ളൂ എന്നുള്ള കാര്യം അത് മനസ്സിലാക്കുക. ആദ്യത്തെ ഒരു പോയിന്റ് അതാണ്. അപ്പോൾ എല്ലാ ട്രേഡിങ് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ ലാഭം 1000 രൂപ കാണിച്ചിട്ട് പിന്നെ നഷ്ടം നിങ്ങൾക്ക് നഷ്ടത്തിൽ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടാവും ആ ഒരു ട്രേഡിൽ. അങ്ങനെ പിറ്റേ പ്രാവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ പ്രശ്നമാണ്, നിങ്ങളുടെ ബ്രെയിന് നിങ്ങൾ ക്ലിയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് ക്ലിയർ ചെയ്യാൻ പറ്റിയ സംഭവമല്ല. ഇതിന് ചിലപ്പം ചില ആളുകൾക്ക് മാസങ്ങളെടുക്കാം, വർഷങ്ങളെടുക്കാം. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ മാർക്കറ്റിന് കൊടുക്കുക. പിന്നെ വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് വെച്ചാൽ, നമ്മളെ എല്ലാവരും പഠിക്കുന്ന മാർക്കറ്റിൽ ഇറങ്ങുന്ന സമയത്ത് ആദ്യം പഠിക്കുന്ന കുറച്ച് സ്ട്രാറ്റജികളുണ്ടാവും. സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജി, സിമ്പിൾ സ്ട്രാറ്റജി, അതുപോലെ പിന്നെന്താ പറയുക, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഈ കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രോഫിറ്റബിൾ ആവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഈ കണക്ക് ഇപ്പോൾ നമുക്കറിയാം, സെബി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട കണക്കിൽ 91% ആളുകളും ലോസാണ് മാർക്കറ്റിൽ വരുത്തുന്നത് നമുക്കറിയാം. പിന്നെ നമ്മളെല്ലാവരും മാർക്കറ്റിലേക്ക് ആദ്യം തന്നെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ യൂട്യൂബ് നോക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന ക്യാൻഡിൽസ്, അതുപോലെ ചാർട്ട് പാറ്റേൺസ്, പ്രൈസ് ആക്ഷൻ, അത് ഇത് സിമ്പിളായിട്ട് മൂവിങ് ആവറേജ്, ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടാവും അല്ലേ. ഇവിടെ മൂവിങ് ആവറേജ്, CPR, അങ്ങനെ ഈ സാധനങ്ങളൊക്കെ എല്ലാവർക്കും ഈസി ആയിട്ട് എന്ത് ചെയ്യാം, മാർക്കറ്റിൽ നിന്ന് എടുക്കാൻ കഴിയും. മൂവിങ് ആവറേജ് എന്നൊക്കെ സിമ്പിളായിട്ട് മാർക്കറ്റിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ലൈൻസ് കിട്ടും. ഇവിടെ മൂവിങ് ആവറേജിൻ്റെ ലൈനാണിത്, ഇതിന് മുകളിലേക്ക് പോയാൽ ബൈ, ഇതിന് താഴെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചില ആളുകൾ രണ്ടോ മൂന്നോ സ്ട്രാറ്റജി ഇൻഡിക്കേറ്റർ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത് നോക്കിയിട്ട് അതിൽ വരുന്നുണ്ടെങ്കിൽ ചെയ്യും നോക്കും, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റബിൾ ആവുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ആവുകയാണെങ്കിൽ തന്നെ ഈ 91% ആളുകൾ എങ്ങനെയാണ് ലോസ് വരുത്തുക? അങ്ങനെ സിമ്പിളായിട്ടുള്ള ഈ ഒരു സ്ട്രാറ്റജിയിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ 91% ആളുകൾ ലാഭത്തിലും 10% ആളുകൾ നഷ്ടത്തിലല്ലേ വരേണ്ടത്? നേരെ തിരിച്ചല്ലേ കണക്ക്. അപ്പോൾ നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക. ഞാനിപ്പോൾ പഠിച്ചു മാർക്കറ്റിൽ യൂട്യൂബ് നോക്കി പഠിച്ചു, അല്ലെങ്കിൽ വേറെ ആളുടെ അടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രാറ്റജി സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമോ ലോങ് റണ്ണിൽ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും പ്രോഫിറ്റബിൾ ആവില്ലേ? ഈ സാധനം എല്ലാവർക്കും അറിയില്ലേ? നിങ്ങൾക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സീറോ സം ഗെയിമാണ്. ഒരാൾ അവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ അവിടെ അത്രയും ആളുകൾ വിൽക്കാനും വേണം, എന്നാലേ മാർക്കറ്റ് വർക്ക് ആവുള്ളൂ. പിന്നെ ഒരാൾക്ക് കിട്ടുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ എന്താണ്, നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു പൈസ വേറെ ആൾക്ക് കിട്ടുന്ന അത്രേ ഉള്ളൂ, പുറത്ത് പോകുന്നില്ലല്ലോ പൈസ. ഒരു 91% ആളുകൾ പൈസ നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള 9% ആളുകളിലേക്ക് ഈ 91% ആളുകളെ പൈസ എത്തുന്നുണ്ടല്ലോ. അപ്പം സിമ്പിളായിട്ട് എല്ലാവരും അറിയുന്ന സ്ട്രാറ്റജി ചെയ്താൽ അത് സംഭവിക്കില്ല അവിടെ. ആ ഒരു ബേസിക് ഐഡിയ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇനി ഇപ്പോൾ അതിന് നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെ സിമ്പിളായിട്ട് സ്ട്രാറ്റജികൾ കാണാതെ കണ്ടുപിടിക്കുക പിന്നെ ചെയ്യാതെ LIQUIDITY എന്നുള്ള കോൺസെപ്റ്റിലൊക്കെ വേണമെങ്കിൽ ട്രേഡ് ചെയ്യുക. അങ്ങനെ ട്രേഡ് ചെയ്താൽ തന്നെ ലൈഫ് ലോങ് നിങ്ങൾ നിൽക്കുമോ? ചില ആളുകൾ പറയുന്നത് വെച്ചാൽ സിമ്പിളായിട്ടുള്ള ഈ സ്ട്രാറ്റജി എൻ്റെ പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ CPR പഠിച്ചോ, നിങ്ങൾ മറ്റേ മൂവിങ് ആവറേജ് പഠിച്ചോ, അല്ലെങ്കിൽ അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് പൈസ ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും മാർക്കറ്റിൽ ഇല്ല കേട്ടോ. മാർക്കറ്റിൽ ഏതൊരു സ്ട്രാറ്റജി 100% കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് ഒരിക്കലും വർക്കാവില്ല. ഇത്രയും സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജി എങ്ങനെ പിന്നെ എങ്ങനെ വർക്കാവുക? ടഫായിട്ട് ഇപ്പോൾ നമ്മൾ ഒരു LIQUIDITY അല്ലെങ്കിൽ ഒരു ആളുകളെ കൂടുതൽ ഈ ഞാൻ പറഞ്ഞ പുതുതേ ആളുകൾ എപ്പോഴും മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇപ്പോൾ 1 ലക്ഷം ആളുകൾ ഈ ഒരു കൊല്ലം വന്നു കഴിഞ്ഞാൽ അതിൽ 90,000 ആൾ പുറത്തു പോയിട്ട് പിന്നെയും 10% അവിടെ ബാക്കിയും അടുത്ത വർഷം പുതിയ 90,000 ആളുകളാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ആളുകളും ഈ സ്ട്രാറ്റജി തന്നെയാണ് പിന്നെയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം സ്ട്രാറ്റജികൾ ഒരുപാട് ആളുകൾ എല്ലാ കാലഘട്ടം ചെയ്യുന്നത്. അപ്പം ഇത്തരം സ്ട്രാറ്റജികൾ ചെയ്യുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് ഉള്ള ഏരിയകൾ ഫൈൻഡ് ഔട്ട് ചെയ്ത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള LIQUIDITY ഏരിയകൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നമ്മളൊരു സ്ട്രാറ്റജി നമ്മൾ സ്വയം പഠിക്കുക അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്ത് കുറച്ചും കൂടി റിസൾട്ട് ഉണ്ടാവും. ഇനി അത് തന്നെ ഇപ്പം നമ്മളൊരു LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഒരു ട്രേഡ് എടുത്തു, അല്ലെങ്കിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു LIQUIDITY എന്നുള്ള സെറ്റപ്പിൽ ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ലൈഫ് ലോങ് വർക്ക് ആവുമോ? ഇല്ല, അതിന് തന്നെ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് എപ്പോഴും ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്ന കാര്യം, നമ്മളൊരു സ്ട്രാറ്റജി പഠിച്ചാൽ അത് ലൈഫ് ലോങ് അതിൽ തന്നെ ഫോളോ ചെയ്ത് പോരല്ല ചെയ്യുക. അതിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു സ്കില്ലാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. ഇന്ന മാറ്റങ്ങൾ മാർക്കറ്റിൽ ഉണ്ടല്ലേ, അപ്പോൾ ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ ഒരു സ്കില്ല്, അത് എൻ്റെ സ്ട്രാറ്റജിയിലോ സിസ്റ്റത്തിലോ ചെറുതായിട്ട് ഇങ്ങനെ മാറ്റങ്ങൾ ഓട്ടോമാറ്റിക്കലി വരുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനീഷ്യലി ഒരു 6 മാസം ഒരു കൊല്ലം ഇങ്ങനെ ചെയ്യേണ്ടുള്ളൂ. പിന്നെ നമ്മൾ അറിയാതെ നമ്മളെ ബ്രെയിനിലേക്ക് വരും, ആ ഇന്ന മാറ്റങ്ങളുണ്ട്, എഴുതി വെക്കൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഞാനിപ്പോൾ ഈ ഒരു LIQUIDITY എന്നുള്ള കോൺസെപ്റ്റിൽ വർക്ക് ചെയ്ത് നോക്കി, അത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൽ ചെറിയ മാറ്റങ്ങൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ആ മാറ്റം നമ്മൾ സ്വയം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എഴുതി വെച്ച് പിന്നീട് നമുക്ക് ആ ഒരു നമ്മുടെ സ്ട്രാറ്റജിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ ഒരു കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം ഞാൻ തന്നെ ഇനീഷ്യലി ഈ ഒരു LIQUIDITY എന്നുള്ള കോൺസെപ്റ്റിലേക്ക് എത്താൻ കാരണം വെച്ചാൽ ഞാൻ ഫോറക്സ് മാർക്കറ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന SMC smart money concept എന്നുള്ള സിസ്റ്റത്തിലായിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പക്ഷേ അത് ഞാൻ ചെയ്ത് കുറേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തപ്പോൾ എനിക്ക് പ്രോഫിറ്റ് മാത്രമല്ല അത്യാവശ്യം ലോസുകളും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയ സമയത്ത് കുറച്ച് കാലം അത് വർക്ക് ചെയ്തല്ലോ, പിന്നെ അത് വർക്ക് ചെയ്യുന്നില്ലല്ലോ, പിന്നെ അത് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ ഈ ഇൻഡ്യൂസ്മെൻറ്റ് എന്നുള്ള സെറ്റപ്പ് ഞാൻ ഡെവലപ്പ് ചെയ്തത്. ഇതന്നെ ഇതിൽ ഞാൻ പിന്നെ അപ്ഡേഷൻ മറ്റേതെന്താ വെച്ചാൽ സ്മാർട്ട് മണി എന്നുള്ള കോൺസെപ്റ്റ് യൂട്യൂബിൽ അവൈലബിൾ ആണ്, അല്ല ആളുകൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ആ സാധനം ഇൻഡിക്കേറ്റേഴ്സിൻ്റെ പോലെ അതും ഫേമസ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വർക്കിംഗ് കുറയും. അപ്പോൾ നമ്മളൊരു മനസ്സിലാക്കേണ്ടത്, നമ്മൾ വേറൊരാൾ ചെയ്ത ഒരു യൂട്യൂബിൽ കണ്ടൻറ്റോ അല്ലെങ്കിൽ കാര്യങ്ങളോ മാർക്കറ്റിൽ ലൈഫ് ലോങ് വർക്കാവില്ല. നമ്മൾ ഇതിൻ്റെ പുറകിൽ അത്യാവശ്യം കുറച്ചൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിലൊരു എന്താ പറയുക ഒരു നിലനിൽപ്പ് മാർക്കറ്റിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട അത്യാവശ്യമാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അതൊരു മെയിൻ പോയിൻ്റ് ആണെന്നുള്ളത് വേണമെങ്കിൽ പറയാം. ഇനി വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു SMC എന്നുള്ള സാധനം ഞാൻ ആദ്യം പഠിച്ച സാധനം ഞാൻ തന്നെ അപ്ഡേറ്റഡ് ആയിട്ട് ഞാൻ പുതിയ സിസ്റ്റം കൊണ്ടുവന്നു. കാരണം ഞാനിത് മാർക്കറ്റിൽ ഒരുപാട് കാലം ഇരുന്നു, ചാർട്ട് നോക്കി, മാർക്കറ്റ് അങ്ങനെയല്ലല്ലോ വർക്ക് ചെയ്യുന്നത്. SMC എന്ന് പറഞ്ഞ സാധനം എത്രയോ കാലങ്ങളായിട്ട് യൂട്യൂബിലുണ്ടല്ലോ, പക്ഷേ അതുപോലെ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും പിന്നെയും പിന്നെയും അത് തന്നെയാണല്ലോ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതാണല്ലോ ചെയ്യുന്നത് എന്നുള്ള ചിന്ത. അപ്പോൾ എല്ലാവരും ഒരു സിസ്റ്റം ചെയ്യുമ്പോൾ അത് വർക്കിംഗ് കുറയുകയും പിന്നെ നമ്മൾ മാർക്കറ്റിൽ ഇരുന്ന് നമ്മൾ സ്വയം ചെയ്തിട്ട് ഏതൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നോ അതേ ലൈഫ് ലോങ് വർക്കാവുള്ളൂ. ആ സാധനം തന്നെ ലൈഫ് ലോങ് എങ്ങനെ വർക്കാവും? നമ്മൾ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കണ്ടുപിടിച്ചു, ഒരു സ്ട്രാറ്റജി ഞാൻ കണ്ടുപിടിച്ചു. ആ ഒരു സ്ട്രാറ്റജിയിൽ കഴിഞ്ഞ 20 ദിവസത്തിലെ മാറ്റങ്ങൾ, ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ചെറിയ ഈ മാറ്റങ്ങളോ ഈ നോട്ടിങ്ങൊന്നും എല്ലാവരും ചെയ്യൂല മാർക്കറ്റിൽ. അതിനൊന്നും ആർക്കും സമയം ഉണ്ടാവില്ല, അത്രയും ഹാർഡ് വർക്കൊന്നും ആരും ചെയ്യൂല. അങ്ങനെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് നന്നായിട്ട് പഠിച്ച് ഐഡിയകൾ മനസ്സിലാക്കിയവർ മാത്രമേ അധികം മാർക്കറ്റിൽ നിലനിൽക്കുള്ളൂ. അല്ലാതെ ജസ്റ്റ് ഒരു LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് പഠിച്ചാൽ ചിലപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ ഒരു വലിയ പ്രോഫിറ്റബിൾ അല്ലെങ്കിൽ ചെറിയൊരു ലോസും വരുത്താതെ അങ്ങനെ പോകാൻ പറ്റും. മാർക്കറ്റിൻ്റെ കൂടെ നിന്നിട്ട് അതിനനുസരിച്ച് അപ്ഡേഷൻസ് കൊണ്ടുവരുന്ന ആളുകൾക്ക് ലൈഫ് ലോങ് മാർക്കറ്റിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ Nifty ആണോ ബാങ്ക് Nifty ആണോ നിങ്ങൾ ക്രൂഡ് ഓയിലാണോ എന്തിനാണോ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ചാർട്ടുകൾ എടുത്തിട്ട് അനലൈസ് ചെയ്യുക. നമ്മൾ പഠിച്ച പ്രകാരമുള്ള സ്ട്രാറ്റജികൾ തന്നെയാണോ മാർക്കറ്റിൽ വർക്കാണത്, അല്ലെങ്കിൽ ഓരോ ഏരിയയിലെത്തും മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യണത്, ഇതൊക്കെ റിയൽ തന്നെയാണോ, ഈ സ്ട്രാറ്റജി ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റബിൾ ആവാൻ കഴിഞ്ഞിട്ടുണ്ടോ, കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ചാർട്ട് നോക്കുമ്പോൾ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട് എനിക്ക് പുതുതായിട്ട് എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഏതെങ്കിലും ഒരു ഏരിയയിൽ എത്തുമ്പോൾ മാർക്കറ്റ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചാർട്ടുകളിലൂടെ ഒന്ന് കടക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ചാർട്ടുകളായിട്ട് നോക്കുക, ചാർട്ടുകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നത് നോക്കുക. ചാർട്ടുകളുടെ പ്രവർത്തനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് തന്നെ സ്വയമായിട്ട് ഒരുപാട് സാധനങ്ങൾ മാർക്കറ്റിൽ, അല്ലാതെ യൂട്യൂബിൽ കാണുന്നത് മാത്രം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതെന്നുള്ളൂ. പിന്നെ ഈ സെബിയുടെ കണക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ ലിങ്ക് കൊടുക്കാം. ഇതൊക്കെ നോക്കി നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും. നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള ഹൈലി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ആളുകൾ, ഭയങ്കര സ്കിൽഡായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഇമോഷൻസിനെയും ബ്രെയിനിനെയും ചൂഷണം ചെയ്യാൻ പറ്റിയ ടൈപ്പ് ആളുകളുണ്ട്. അവർക്കറിയാം മാർക്കറ്റിൽ എവിടെ വന്നാലാണ് നമുക്ക് ഓർഡർ കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് നമ്മൾ പെടാതെ നമ്മുടെ ബ്രെയിനെ നമ്മൾ കുറച്ചും കൂടി ട്രേഡിങ് സ്റ്റൈൽ, ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് സ്ഥിരം നിൽക്കണം എന്നുണ്ടെങ്കിൽ സാധാ ഉള്ള ആളുകളുടെ ഒരു നമ്മുടെ മെമ്മറി, ഒരു ബ്രെയിൻ ഉണ്ടല്ലോ, ആ ഒരു ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാം. ഞാൻ പറഞ്ഞ മാറ്റങ്ങൾ കൊണ്ട് ട്രേഡിങ്ങിൻ്റെ സ്റ്റൈല് നമ്മൾ പഠിച്ചെടുക്കുക, skill, trade discipline, emotions controlling, risk reward handle ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ സ്കില്ല്. ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ബ്രെയിനിനെ കൊണ്ടുവരാം. അതുവരെ നിങ്ങൾ പേപ്പർ ട്രേഡ് ചെയ്താൽ മതി, നിങ്ങൾ പൈസ ഇറക്കണ്ട. ആളുകൾ പറയും പേപ്പർ ട്രേഡ് ചെയ്താൽ ഇമോഷൻ വരും, സത്യം ഇമോഷൻ വരണ്ട, ഇമോഷൻ പോട്ടെ, നിങ്ങൾ ആ സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളാദ്യം ഏത് പ്രോപ്പറായിട്ടുള്ള റിസ്ക് റിവാർഡ് ഹാൻഡിൽ ചെയ്ത് നല്ല കറക്റ്റ് ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കാനുള്ള സ്കില്ല്, ഈ സ്കില്ല് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് ആദ്യം നോക്കുക.
എന്നിട്ടൊക്കെ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ മാസം പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടെങ്കിൽ റിയൽ മണി വെച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പലരും പറയും ഇമോഷൻസ് വരില്ല, പക്ഷേ നിങ്ങൾ ആ സ്കില്ല് ആദ്യം ഡിസിപ്ലിനും സ്കില്ലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഈ റിപ്പോർട്ട്സൊക്കെ എല്ലാവരും നോക്കുക, നോക്കിയിട്ട് ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് സ്വിംഗ് ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആയിട്ട് ചില ആളുകൾ പറയണേക്കാം, എനിക്ക് സ്വിംഗ് ട്രേഡിങ് എന്തിനാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നത്, സ്വിംഗ് ട്രേഡ് ചെയ്താൽ പോരെ, എല്ലാ മാസം എനിക്ക് പ്രോഫിറ്റാണ് മറ്റേതെന്നൊക്കെ ഇപ്പോൾ കുറച്ച് അടുത്തായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്, സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്. ചില ആളുകൾ ഒരു മാസത്തേക്ക് ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ട് 10% ലാഭം കിട്ടുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചില ആളുകൾ പറയുന്നതാണ് എനിക്ക് 10% ലാഭം കിട്ടിയപ്പോൾ ഞാൻ കൊടുത്തത്, ഞാൻ നഷ്ടം വരുമ്പോൾ കൊടുക്കാറില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ ഈ ഓപ്ഷൻ ട്രേഡിംഗ് പോലെ തന്നെ ആളുകൾ ലോസ് വരുത്തുന്ന മേഖല തന്നെയാണ് സ്വിംഗ് ട്രേഡിംഗ്. പക്ഷേ ഇപ്പം മാർക്കറ്റിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടിന്യൂസ് അപ് ട്രെൻഡിലേക്ക് പോകുന്ന മാർക്കറ്റിലാണ് ആളുകൾ ഇങ്ങനെ പറയുക. നേരെ മറിച്ചൊരു സൈഡ് വേസ് മാർക്കറ്റോ ഒരു ഡൗൺ ട്രെൻഡ് മാർക്കറ്റിലോ അവർ നിൽക്കുകയാണെങ്കിൽ അവരും ഇതുപോലെ ലോസ് മേക്കിംഗ് ട്രേഡേഴ്സ് തന്നെയാണ്. കാരണം മാർക്കറ്റ് ഞാൻ പറഞ്ഞില്ല ആ രീതിയിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. സ്വിംഗ് ട്രേഡിങ്ങിനാണെങ്കിലും ആളുകൾക്ക് എന്താണ് പിന്നെ ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് LIQUIDITY വേണം മാർക്കറ്റ് മൂവ് ചെയ്യിക്കണമെങ്കിൽ. അപ്പോൾ ആ LIQUIDITY ആയി പോകും പലപ്പോഴും. മാർക്കറ്റിൻ്റെ നല്ല സമയത്തുള്ള ആയതുകൊണ്ടാണ് ഞാൻ സ്വിംഗ് ട്രേഡിങ്ങേ ചെയ്യാറുള്ളൂ, എനിക്കിപ്പോഴും പ്രോഫിറ്റ് ആണെന്ന് ആളുകൾ പറയുന്നത്. സ്വിംഗ് ട്രേഡിങ്ങിലും പ്രോപ്പറായിട്ട് നിങ്ങൾ നോർമൽ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും ലോസിലേക്ക് വരും. ഒരു എന്താ പറയുക, ഒരു കൺസോൾട്ടേഷൻ മാർക്കറ്റിലും ഒരു ഡൗൺ സൈഡ് മാർക്കറ്റിലും എപ്പോഴും ആളുകൾ ഞാൻ സ്റ്റോപ്പ് ലോസ് വെക്കാറില്ല എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായ ഡേഞ്ചറസ് ആയ ചിന്താഗതികളാണ്. ഇപ്പം ബുൾറൺ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയുന്നത്. ഞാൻ പറയുന്നത് സ്വിംഗ് ട്രേഡിങ്ങിനെ കുറിച്ചാട്ടോ, അല്ലാതെ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചല്ല. നിങ്ങളൊരു 10 സ്റ്റോക്കുകൾ 10ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നല്ല സ്റ്റോക്കുകൾ സെലക്ട് ചെയ്ത് അതിൽ വാങ്ങിയിട്ടാൽ കുഴപ്പമൊന്നുമില്ല, അത് മാർക്കറ്റിൽ നിന്ന് താഴേക്ക് വന്നാലും പിന്നെ തിരിച്ച് കയറും. അല്ലാതെ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമാണ്, അതും ഒരു ട്രേഡിംഗ് സ്റ്റൈലാണ്, അതിലും ലോസും വരുത്താറുണ്ട്. നല്ല മാർക്കറ്റ് ആയതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ ചിന്തിക്കാത്തതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ എന്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. സെബിയുടെ ഈ ഒരു കണക്കുകളുടെ നിങ്ങളുടെ ഒരു അഭിപ്രായമോ, നിങ്ങൾ എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ ഇങ്ങനെ, നിങ്ങളുടെ ഒരു ഐഡിയകളും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റിൽ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ എൻ്റെ ചാനലിൽ ഡെയിലി ലൈവ് ട്രേഡ്സ് വീഡിയോസ് ഇടാറുണ്ട്. ഇത്തരം എഡ്യൂക്കേഷണൽ വീഡിയോസും ഇനിയും പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം കഴിഞ്ഞ വീഡിയോസിന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവ് ട്രേഡ് ഞാൻ നിർത്തണം, കാരണം ലൈവ് ട്രേഡിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സെയിം റീസൺ കൂടി ഒന്നുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ലൈവ് ട്രേഡിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ട്രേഡ് എന്നും ഞാൻ ലൈവ് ട്രേഡ് ഇടാറുണ്ട്. ഒട്ടുമിക്ക ദിവസങ്ങളിലും പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും ഞാൻ ലൈവ് ട്രേഡ് ഇടും. അങ്ങനെ പ്രോഫിറ്റ് ആവുന്ന ദിവസങ്ങളിൽ ആളുകളെ വ്യൂസ് കൂടും, ലൈക്ക് കൂടും, ഒക്കെ കൂടും. എന്നാൽ ലോസ് ഞാൻ വരുത്തി കഴിഞ്ഞാൽ രസം അതല്ല, ഞാൻ നോക്കുന്ന സമയത്ത് സബ്സ്ക്രൈബറുടെ എണ്ണമൊക്കെ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും ഞാൻ ലോസ് ഉള്ള ട്രേഡ് ഒരു ദിവസം ഇട്ടാൽ. കാരണം ആളുകളെ പ്രതീക്ഷ എന്താ വെച്ചാൽ ഇപ്പോഴും ആളുകളുടെ ബ്രെയിനിൽ ഇപ്പോഴും ഉണ്ട്, പുതിയ ആളുകളുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്, മാർക്കറ്റിൽ കുറച്ചായ ആളുകളല്ല, ലോസ് വരുത്തുന്ന ട്രേഡറാണ്, ഇപ്പം മോശം ട്രേഡറാന്നുള്ള ചിന്തയാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലെ ഇന്ത്യയിലെ ഒരു പൊതുവിധ ആളുകളും ലൈവ് ട്രേഡ്സ് ഡെയിലി പോസ്റ്റ് ചെയ്യാത്തത്. ഡെയിലി പോസ്റ്റ് ചെയ്ത് അവരുടെ ചാനലിൽ തന്നെയാണ് അതിൻ്റെ ദോഷം. കാരണം സബ്സ്ക്രൈബേഴ്സ് കുറയാണ്, ലൈക്ക് കുറയാണ്, മറ്റേ ആഴ്ചയിലൊരു പ്രോഫിറ്റ് കിട്ടണമെന്ന് മാത്രം വീഡിയോ ഇടുമ്പോൾ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സും ലൈക്കും വരികയാണ്. അപ്പം ആ ഒരു ലോജിക് കൊണ്ട് തന്നെ ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, യൂട്യൂബേഴ്സ് അതുകൊണ്ട് മാത്രമാണ് ചെയ്യാത്തത്.
അപ്പോൾ ആർക്കാണ് ഇഷ്ടം വരെ സ്വന്തം ചാനലിൻ്റെ ലൈക്കും വ്യൂസും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കുറയണത് ആർക്കും താല്പര്യം ഉണ്ടാവില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടായിരിക്കാം എല്ലാവരും ചെയ്യാതിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് മെയിൻ പ്രശ്നം. അപ്പം നമ്മൾ തിരുത്താൻ ശ്രമിക്കേണ്ടത് ബിഗിനേഴ്സ് ഈ ഒരു മൈൻഡ് സെറ്റാണ്. പ്രോഫിറ്റ് ലോസ് എന്നുള്ള കാര്യം ട്രേഡിങ്ങിലുള്ളതാണ്. എക്സ്പെക്റ്റേഷൻ എന്നുള്ള സാധനം ഭയങ്കരമായ ഡേഞ്ചറസ് ആയിട്ട് ചിന്താഗതിയാണ്. ഇത്തരത്തിലുള്ള ബ്രെയിനിൻ്റെ സ്റ്റൈൽ ഓഫ് പിന്നെ എന്താ തിങ്കിങ്ങിനൊക്കെ നമ്മൾ ചെറുതായിട്ട് മാറ്റം കാലങ്ങൾ കൊണ്ട് മാറ്റം വരുത്തി നല്ലൊരു ട്രേഡർ ആവാൻ ശ്രമിക്കാം. Anyway, thank you for watching. Bye.